തത്സമയ റിപ്പോർട്ടിലേക്ക് പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പരിചിതമല്ലാത്തൊരു കാര്യം, നമ്മുടെ നാട്ടിൽ ചില കാര്യങ്ങൾ നമുക്കറിയാം, ടീച്ചർമാർ അടിക്കുന്നു അല്ലെങ്കിൽ വല്ലാതെ ദേഷ്യപ്പെടുന്നു എന്നൊക്കെ കുട്ടികൾ പരാതി പറയുന്നതും അതിനോടനുബന്ധിച്ച് ചില പ്രശ്നങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. പക്ഷേ ഇനി പറയാൻ പോകുന്ന സ്കൂളിലെ കാഴ്ച അങ്ങനെയൊന്നുമല്ല, നമ്മൾ കേട്ടാൽ ഞെട്ടിപ്പോകും. ഇത് ഇവിടെയല്ല, അങ്ങ് UK-യിലാണ്. അവിടെ ഒരു സ്കൂളിൽ ടീച്ചർമാർ സമരം ചെയ്യേണ്ട അവസ്ഥയാണ്. എന്തിനാണ് സമരമെന്നല്ലേ, കുട്ടികൾ പൂര ഇടിയാണ് ടീച്ചർമാരെ. പഞ്ചിങ് ബാഗ് പോലെയാണ് പിള്ളേർ ടീച്ചർമാരെ കാണുന്നതെന്നാണ് ഈ അവിടുത്തെ അധ്യാപകർ പറയുന്നത്. പിന്നെ കേട്ടാൽ അറയ്ക്കുന്ന തരത്തിൽ തെറി വിളിക്കുക. അങ്ങനെ പഠിപ്പിക്കാൻ മനസ്സ് മടുത്തു ടീച്ചർമാർക്ക്. പലരും ഇപ്പോൾ സ്കൂളിൽ വരാതായി. അവസാനം സഹികെട്ട കുറച്ചു പേർ സമരവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കാർത്തിക മഠത്തിലുണ്ട് നമുക്കൊപ്പം. കാർത്തിക, കേട്ടാൽ ആരും അതിശയപ്പെട്ടു പോകും. നമുക്കറിയാം, ഇവിടെ നമ്മളിപ്പോൾ തല്ലുമാല എന്നൊക്കെ പറയുന്ന ദിവസവും +2 പിള്ളേരെ അടി, 8ാം ക്ലാസ്സിലെ പിള്ളേർ 10ാം ക്ലാസ്സിലെ പിള്ളേരെ അടിക്കുന്നു, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അധ്യാപകരുടെ അടി നമ്മൾ ഇന്നാൾ കണ്ടതാണ്. പക്ഷേ ഇത് കുട്ടികൾ അധ്യാപകരെ അടിക്കുന്നു എന്ന് പറഞ്ഞ് england പോലൊരു സ്ഥലത്ത് അധ്യാപകർക്ക് ഞങ്ങളെ രക്ഷിക്കൂ എന്ന് ഒരു പ്ലക്കാർഡുമായി വന്ന് സമരം ചെയ്യേണ്ട ഗതികേട് കഷ്ടം തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും ദിവീഷേട്ടാ, നമ്മളൊക്കെ ബാലപാഠങ്ങൾ പഠിക്കുന്ന ഒരു സ്ഥലമാണ് വിദ്യാലയം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലത്ത് ടീച്ചർമാർക്ക് ഒരു സമരം ചെയ്യേണ്ടി വരാന്ന് പറയുന്ന ഒരു അവസ്ഥ ശരിക്കും ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ്. മാത്രമല്ല അത് ഇതിന്റെ കാരണമാണ് ഏറ്റവും വലിയ അതിശയിപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന അല്ലെങ്കിൽ ആശങ്ക ഉയർത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കുട്ടികൾ അടിക്കുകയാണ്, ടീച്ചേഴ്സിനെ പഞ്ചിങ് ബാഗായിട്ട് ട്രീറ്റ് ചെയ്യുന്നു, അവരെ വേർബലായിട്ട് ഫിസിക്കലായിട്ട് അബ്യൂസ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് അത് നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത അത്രയും ഭീകരമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വെയിൽസിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. വെയിൽ ഓഫ് ഗ്ലാമോർഗൺ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, ബാരിയിലാണ്. അവിടെ പാൻകോയിട്ര എന്ന് പറയുന്ന സ്കൂളിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. 50ഓളം ഇൻസിഡൻസ് ആണ് ഇത്തരത്തിൽ ഉണ്ടായിട്ടുള്ളതെന്നാണ് പറയുന്നത്. 6ഓളം സ്കൂളുകളിൽ, ഈ ബാരിയിലുള്ള 6ഓളം സ്കൂളുകളിലാണ് കുട്ടികൾ ഇങ്ങനെ ടീച്ചേഴ്സിനെ ഇത്രയധികം വേർബലായിട്ടും ഫിസിക്കലായിട്ടും അബ്യൂസ് ചെയ്യുന്നത്. ഇത് കാരണം ടീച്ചേഴ്സിനുണ്ടാവുന്ന ആ ഒരു മെന്റൽ സ്ട്രെസ് അത് നമുക്ക് പറഞ്ഞറിയിക്കാനാവുന്നതിലും അപ്പുറത്താണ്. ഈ കുട്ടികൾ ഇങ്ങനെ ടീച്ചേഴ്സ് ക്ലാസ് എടുക്കാൻ വരുന്ന സമയത്ത് അവരെ വേർബലായിട്ട് ഫിസിക്കലായിട്ട് ഇങ്ങനെ അബ്യൂസ് ചെയ്യുന്നു. ഇത് കാരണം ടീച്ചേഴ്സിനുണ്ടാവുന്ന ആ ഒരു മെന്റൽ സ്ട്രെസ്, ഫിസിക്കൽ അബ്യൂസ് ഒക്കെ പറയുന്നത് വളരെയധികം എന്താ പറയുക, നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളാണ്. ഇത് കാരണം അവർ സ്ട്രൈക്കിന് പോകുന്നു. ഒരുപാട് ടീച്ചേഴ്സ് ഇത് കാരണം ജോലി തന്നെ രാജിവെക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് എത്ര ഭീകരമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു അധ്യാപക എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു അധ്യാപകൻ എന്ന് പറയുന്നത്.
ശരിയാണ് കാർത്തിക, നമ്മൾ അധ്യാപകർ എന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം ബഹുമാനത്തോടെയാണ് നമ്മുടെ നാട്ടിൽ കാണുന്നതെന്ന് അറിയാം. പിന്നെ പ്രത്യേകിച്ചും പറയേണ്ട കാര്യം, ഈ UK-യിലോ അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ അച്ഛനോ അമ്മയോ അറിയാതെ എങ്ങാനും കുട്ടീനെ ഒന്ന് ചീത്ത പറഞ്ഞു പോയാൽ കുട്ടി പരാതിപ്പെട്ടതേ അകത്ത് കയറി കിടക്കണം. അത്ര കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന നാടുകളെന്നാണ് പറയുന്നത്. പക്ഷേ ഈ അവകാശം സംരക്ഷിക്കുമ്പോൾ കുട്ടികൾ അധ്യാപകരെ ചീത്ത വിളിക്കുന്നതൊക്കെ ഒഴിവാക്കാനുള്ള ശ്രദ്ധ കൂടി അവിടുത്തെ അധികൃതർ കാണണം. അധ്യാപകർക്ക് ഇനിയും ഇങ്ങനെ സമരം ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കണം. അതല്ലേ നമുക്ക് ഇവിടെ നിന്ന് പറയാൻ കഴിയുക. ശരി കാർത്തിക.